പറഞ്ഞു.
വീട്ടിൽ നിന്ന് കട്ട് ചെയ്ത് നമ്മൾ കഴുകി ഇവിടെ കൊണ്ടുവരും. ഇവിടെ വന്നിട്ട് എണ്ണ ചേർക്കുന്നതിനൊരു കണക്കുണ്ട്.
ആ
അപ്പോൾ എല്ലാം തൂക്കം അവ നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിക്കുന്ന വെളിച്ചെണ്ണയാണ്.
ഓ മില്ല് ആ
മില്ലിൽ തന്നെ ഉച്ചക്കട മില്ലിൽ നിന്ന് നല്ല നാടൻ വെളിച്ചെണ്ണ. ഇത് നാടൻ പെരട്ട്, സാധാ നാടൻ പെരട്ട്.
നാടൻ
തോരനിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേരും, തേങ്ങാപ്പാൽ.
കാന്താരി മുളകും
നമ്മളെല്ലാം വെളിച്ചെണ്ണ തന്നെ ചെയ്യുന്നതാണ്.
ആ ആ
മീൻ ഫ്രൈ ചെയ്യണത് വരെ വെളിച്ചെണ്ണയിലാണ്.
അല്ലെ, ആളുകൾക്കൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വിജയനും ദാസനും പോലെയാണ്, ഭയങ്കര ക്വാളിറ്റിയും എല്ലാം വേണം, പൈസ കുറച്ച് കിട്ടണം.
വേണം പൈസ കുറച്ച് കിട്ടാൻ.
My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. കട്ടച്ചൽക്കുഴി ജംഗ്ഷനിൽ തന്നെ പ്രവർത്തിക്കുന്ന വഴിയിടമെന്ന ഭക്ഷണയിടത്തിൽ കട്ടച്ചൽക്കുഴി നാടൻ ചിക്കൻ, കാന്താരി പെരട്ട്, ചിക്കൻ തോരൻ, ബീഫ് ഇവ എങ്ങനെ ഇവിടെ തയ്യാറാക്കുന്നു എന്നത് വിശദമായി തന്നെ ഇവിടെ കാണാം. വഴിയിടത്തിന്റെ ഉടമസ്ഥനും ഷെഫുമായ ഉണ്ണിച്ചേട്ടനാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ആദ്യം കട്ടച്ചൽക്കുഴി നാടൻ ചിക്കനിലാണ് തുടക്കം. പറഞ്ഞു.
വീട്ടിൽ നിന്ന് കട്ട് ചെയ്ത് നമ്മൾ കഴുകി ഇവിടെ കൊണ്ടുവരും. ഇവിടെ വന്നിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് ഒന്ന് മിക്സ് ചെയ്യും.
ആ
മിക്സ് ചെയ്തിട്ട് അതിനെ കുറച്ച് ഭാഗം നമ്മൾ കാന്താരിക്ക് വേണ്ടിയിട്ട് മാറ്റും.
ഓ
ആ കാന്താരിക്ക് മാറ്റിയ ശേഷം വീണ്ടും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വീണ്ടും വരവി വയ്ക്കും.
ആ രാവിലെ ഈ കോഴി വാങ്ങിക്കാൻ?
രാവിലെ കോഴി നമ്മൾ തലേദിവസം കോഴി വാങ്ങിച്ചിട്ടേക്കും.
ഓ ഓ
രണ്ട് ദിവസത്തേക്ക് മുമ്പുള്ള കോഴി ഉണ്ടാവും.
ആ
എപ്പോഴായാലും ഒരു മൂന്ന് നാല് ദിവസത്തെ കോഴി സ്റ്റോക്കാണ്. എല്ലാം നമ്മൾ തൂക്കിയാണ് എടുക്കുന്നത്.
ഓ
ഇനി ഇതിൽ മുളകും.
മുളകിട്ട ശേഷം മല്ലിപ്പൊടിയാണ് ഇടുന്നത്. രാവിലെ രാവിലെ എണീക്കുമല്ലേ ഇത്?
ഓ രാവിലെ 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 അഞ്ച് മണി കഴിഞ്ഞല്ലേ? ഓ
എത്ര? അഞ്ചു മണി?
അഞ്ച് മണിയാകുമ്പോൾ ഞാൻ കഴിക്കും. നമ്മൾ വെച്ചിട്ട് കോഴി കട്ട് ചെയ്യാനടുത്ത് കോഴി കട്ട് ചെയ്യാൻ വേറെ ആളുണ്ട്. അവർ കട്ട് ചെയ്ത്
ഓ
അവർ കട്ട് ചെയ്ത് വെച്ചിട്ട് പോകും. പിന്നെ നമ്മളിങ്ങ് എടുത്തുകൊണ്ട് ഇവിടെ വരും.
ഓ
ഇവിടെ വന്നിട്ടാണ് ബാക്കിയുള്ളത്. ഇവിടെ ഇത് കട്ട് ചെയ്യാനുള്ള സൗകര്യമില്ല.
ആ
ഇത് നല്ലപോലെ കട്ട് ചെയ്ത് കഴുകണം, വാഷ് ചെയ്യണം നല്ല വൃത്തിയായിട്ട്.
ആ അല്ല, അത് കുറച്ച് ഏരിയ ഉണ്ടെങ്കിൽ.
ആ അതെ അതെ അതെ. ഇത് ഇപ്പോൾ കുറച്ച് കുറച്ച് ചെയ്ത് വയ്ക്കുള്ളൂ.
ആ ആ
തീരുന്നനുസരിച്ച് രണ്ട് ആ രണ്ട് കിലോ അവിടെ അവിടെ വെച്ച്.
അല്ല, പാത്രം വരെ വെയിറ്റ് എല്ലാം നോക്കി.
ആ അത് നല്ല നമുക്കൊരു അളവുണ്ടല്ലോ എല്ലാത്തിനും.
ആ മനസ്സിലായി.
ഈ അതിന് ബാക്കിയുള്ള ചേർ പൊടികളും എണ്ണ ചേർക്കുന്നതിനൊരു കണക്കുണ്ട്.
ആ ആ ആ
അപ്പോൾ എല്ലാം തൂക്കുക, വെയിറ്റ് ആകുമ്പോൾ ആ അനുസരിച്ച് നമുക്ക്. അതാണ് പെരട്ടിൻ്റെ ചെയ്യാൻ പോകുന്നത്.
നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിക്കുന്ന വെളിച്ചെണ്ണയാണ്.
ഓ മില്ല്.
മില്ലിൽ തന്നെ ഉച്ചക്കട മില്ലിൽ നിന്ന് നല്ല നാടൻ വെളിച്ചെണ്ണ.
ആ
വെളിച്ചെണ്ണയിൽ ചെയ്താൽ അമ്മ പറ്റുള്ളൂ.
ആ ആ
വെളിച്ചെണ്ണയാണ് ഇത് ചെയ്യേണ്ട സാധനം. എല്ലാം നാടൻ രീതിയിലാണ് വേണ്ടത്.
ആ
വേറെ പാക്കറ്റ് എണ്ണയോ മറ്റുള്ള ഒന്നും വാങ്ങിക്കില്ല.
ആ വാങ്ങിക്കില്ല.
ഇവിടുത്തെ പൊടി തന്നെ നമ്മൾ മുളകെല്ലാം വാങ്ങിച്ച് പൊടിക്കുന്നതാണ്.
ആ എല്ലാം പൊടിക്കും.
എല്ലാം മഞ്ഞ, മല്ലി, മുളക്,
ആ
കരിയേപ്പില, പുതിന, രമ്പ,
ആ
ശകലം ഉപ്പിടും. ഇതാണ് മസാല.
ആ
ശകലം ബ്രൗൺ കളറായാലേ ഇറച്ചി ഇടുള്ളൂ.
ആ ആ
ഇനി അടച്ചിട്ടേക്കും ആവിയിൽ.
ആ അടുത്തത് ചിക്കൻ തോരനാണ് ചെയ്യാൻ പോകുന്നത്. ചിക്കൻ പെരട്ട വേകാൻ വേണ്ടി വെച്ചത് കണ്ടുവല്ലോ. ഇടയ്ക്ക് അതിലെ വേവും ചേരുവകൾ പരിശോധിക്കുന്നതും അത് ഇളക്കുന്നതൊക്കെ ഇതിൻ്റെ ഇടയിൽ തന്നെ കടന്നു വരും. കറിവേപ്പില, മുളക്, ആ പുതിന,
കറിവേപ്പില, മുളക്, പുതിന, പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്.
ആ പച്ചമുളക്,
തോരന് ചെറിയ ഉള്ളി ഇട്ടേ ചെയ്യുള്ളൂ.
ഉപ്പല്ലേ കേട്ടോ.
ആ ഉപ്പ്.
ഇളക്കിക്കൊണ്ടിരിക്കുന്നതിലാണ് കാര്യം.
ഓ ആ ഇത് കറക്റ്റായ എന്നാലേ ഒരേ പാകമാവും.
എല്ലാം ഒരേ പാകം വരത്തില്ല.
ഇത് കറക്റ്റ് ഇളക്കിയില്ലെങ്കിൽ എല്ലാ ഭാഗത്തിനും എല്ലാ സ്ഥലം വേകത്തില്ല.
ആ ആ ഓ ഓ
ഇതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മെയിൻ സാധനം.
ഓ
ഇത് നമ്മുടെ നാടൻ മസാലയാണ്.
ആ, വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത്.
ഇത് നമ്മളെ നാടൻ മസാ എല്ലാ ഐറ്റവും വാങ്ങിച്ചിട്ട് കറക്റ്റ് ഉണക്കി പൊടിച്ചെടുക്കും. ഇത് പുതിന.
വെളുത്തുള്ളി ഒന്നും ചേർത്തില്ല.
ഇതിൽ വേറെ ഒന്നും ചേർക്കില്ല.
ആ ആ
ഇതിൽ ഈ മസാലയാണ് മെയിൻ. ആ മസാല തന്നെ എല്ലാ ഐറ്റങ്ങളും അതിനകത്തുണ്ട്.
ആ
ഏകദേശം ഒരു പത്തോളം ഐറ്റം സാധനം ആണ് പൊടിയുന്നത്.
ഓ
അത് പൊടിക്കുമ്പോൾ അതിനകത്ത് എല്ലാ
ആ, അതിൻ്റെ അകത്തെല്ലാം കാണും.
എല്ലാം അതിനകത്ത് വേറെ വെള്ളവും വെളിച്ചെണ്ണയും ഈ മുളകും മസാലയും ഈ കരിയേപ്പിലയും പുതിന രമ്പ.
ആ
ഇനിയിപ്പോൾ കളറ് മാറുന്നുണ്ട, പൊടിയിടുമ്പോൾ ഈ കളറിൻ്റെ മാറ്റം വരും.
ഓ
തോരനിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേരും.
ആ
അല്ല എന്തല്ല, അപ്പോൾ പെരട്ട് റെഡിയായി.
ആ ഇപ്പം എന്തോന്നാണ് ഇട്ടത്?
ഏ ഇതിപ്പോൾ വന്ന് ജീരപ്പൊടി, പെരുംജീരപ്പൊടി, ഇത് നമ്മുടെ മസാല.
ആ ആ തേങ്ങ വീട്ടിൽ നിന്ന് അരച്ച് റെഡി കൊണ്ടുവരും.
ആ വീട്ടിൽ നിന്ന് ശകലം മഞ്ഞപ്പൊടി.
ഇത് സെറ്റാകാൻ എത്ര സമയം എടുക്കും?
അതെ, ഏകദേശം നമുക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് അരമണിക്കൂർ മാക്സിമം.
ആ
അപ്പോൾ ഇതായി.
ആ
കാന്താരി മുളക് പൊടിച്ച്, മുളക് അതായിരിക്കുന്നത്, ആ മുളക് പൊടിച്ച്
ആ കാന്താരി മുളകും ആ
തേങ്ങാപ്പാൽ, തേങ്ങയുടെ പാൽ, തേങ്ങയുടെ ഫസ്റ്റ് പാലേ എടുക്കുള്ളൂ.
ഓ ഓ കറിവേപ്പില, പുതിനയില അല്ല.
രമ്പ, ഇഞ്ചി വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കിയത്.
ആ
ഈ കാന്താരി മുളക് പൊടിച്ചതും തേങ്ങാപ്പാലും.
ആ
ഉപ്പും മഞ്ഞപ്പൊടിയും.
ആ
ഇതിലേക്ക് ആ ഇറച്ചി.
ആ ആ. ഇതൊക്കെ രാവിലെ എത്ര മണിയാകുമ്പോൾ റെഡിയാകും ഫുഡ്?
അത് ഈ സമയത്തൊട്ട് റെഡിയാണ്.
ആ ഇവിടെ ചിക്കൻ പെരട്ടാണോ ചിക്കൻ തോരനാണോ കൂടുതൽ അടച്ചടച്ച്?
കൂടുതലും പോകുന്നത് പെരട്ടാണ്.
ആ
തോരൻ നമ്മുടെ അത്ര തോരൻ കുറച്ച് ഉള്ളൂ. പെരട്ട് കൂടുതൽ പോകുന്ന പെരട്ട് തന്നെ.
ആ
തോരനും കാന്താരിയും ഒരേ സെയിമിന് തന്നെ, ഒരു കൂടി ഒരു ആറ് ഏഴ് കിലോയ്ക്കകത്തുള്ളതേ ഉള്ളൂ.
ആ ആ
ബാക്കി പെരട്ട് കൂടുതൽ
രാവിലെ ആൾക്കാർ കഴിക്കാൻ വരുമോ? ഈ
വരും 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 വരും.
ഇത് ഒറ്റ സ്റ്റെപ്പിലാണോ ഉണ്ടാക്കുന്നത്? പിന്നെ ഇത് തീരുമ്പോൾ പിന്നെ ചെയ്യും,
തീരുമ്പോൾ ഇതേപോലെ തീരിനനുസരിച്ച് ചെയ്തോളും. ഒരു ഫുള്ള് ഫുള്ള് വെച്ചിട്ടേക്കില്ല, തീരിനനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കും.
ചെയ്തുകൊണ്ടിരിക്കും. ആ ആ
അതാകുമ്പോൾ നല്ല രീതിയിൽ അതാ ചൂടോടെ കൊടുക്കാൻ പറ്റും.
ആ അല്ല, ഞാൻ ഈ ക്വാണ്ടിറ്റി പെട്ടെന്ന് തീരുമല്ലോ.
വരും.
അത്
ഇതിപ്പോൾ ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴത്തേക്ക് പോകും. ഇവിടെ ഇതിൻ്റെ ആയി.
ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ തോരനും അതുപോലെ തന്നെ ബീഫും ഞാൻ വാങ്ങിച്ചിരുന്നു. ബീഫ് ഉണ്ടാക്കുന്നത് ഇനി വരുന്നുണ്ട്. കൂടുതൽ എടുക്കണ്ടേ? ആ കറക്റ്റ്.
ആ
ആ.
നമ്മളെല്ലാം വെളിച്ചെണ്ണ തന്നെ ചെയ്യുന്നതാണ്.
ആ
പൊറോട്ടയുള്ളത് മാത്രം വാമായിരുന്നു, ബാക്കിയെല്ലാം ഭക്ഷണം എല്ലാം വെളിച്ചെണ്ണയാണ്.
ആ
മീൻ ഫ്രൈ ചെയ്യണത് വരെ വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണ പ്രത്യേകത വെച്ചാൽ ഇപ്പം കുറച്ച് മറ്റേത് ചൂട് കൂടുന്തോറും എണ്ണ കേടാവും.
കേടാ കേടാ
വെളിച്ചെണ്ണയും കേടാവും, പക്ഷെ അതിന് മറ്റേതിനേക്കാളും അത്ര കേടാവത്തില്ല.
കേടാ
അങ്ങനെയാണ് പഠനം.
കേടാ.
യഥാർത്ഥത്തിൽ കൂടുതൽ അസുഖങ്ങളും പലരും വിചാരിക്കുന്ന ഈ അജിനോമോട്ടോ കളറൊക്കെ കേടാണ്, പക്ഷെ അതിനേക്കാളും കേടാണ് ഈ എണ്ണ.
ആ ആ എണ്ണ എണ്ണ
വീണ്ടും വീണ്ടും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയ വലിയ അസുഖങ്ങളോട്ട് കൊണ്ടുപോകും.
കേട് കേടാ അത് തന്നെ.
ഈ പലയിടത്തും ഈ ചിക്കൻ ഫ്രൈ ഓരോന്നിനൊക്കെ വില കുറവ് പറയുന്നില്ലേ, അതൊക്കെ അവർ ഒരു പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ തന്നെ വീണ്ടും ഉപയോഗിക്കും, അല്ല അത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റൂല.
അത് അതെ അതെ അതെ. അപ്പോഴും അല്ലാതെ ഇത് നമ്മുടെ ഇത് വില കുറച്ച് കിട്ടുമ്പോൾ അവിടെയാണ് ആൾ കൂടുതൽ. പക്ഷെ അത് അതിൻ്റെ അതിൻ്റെ ദോഷഫലങ്ങൾ എന്താണെന്നുള്ളത്
അല്ലെ, ആളുകൾക്കൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വിജയനും ദാസനും പോലെയാണ്, ഭയങ്കര ക്വാളിറ്റിയും എല്ലാം വേണം, പൈസ കുറച്ച് കിട്ടണം.
വേണം. പൈസ കുറച്ച് കിട്ടാൻ. അല്ല, പുള്ളി നമ്മൾ ഇതിൻ്റെ ഒക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി ആ ഇന്നലെ വന്നായിരുന്നു, അവർ ഫാമിലിയായിട്ട് വന്നായിരുന്നു. ഏ കരിയേപ്പില, കടുകിട്ട് കരിയേപ്പില, പുതിന, ഇത് മുളക് പൊടിയാണ്,
ആ
മല്ലിപ്പൊടി, മസാല,
മഞ്ഞപ്പൊടിയല്ലോ.
മഞ്ഞപ്പൊടി ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് മഞ്ഞപ്പൊടിയും ഉപ്പുമിട്ടാണ് ഇത് ബോയിൽ ചെയ്യണത്.
ആ ആ
ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും
ആ
പേസ്റ്റ് ചെയ്തിട്ട് ആ ആ ഇനി വെള്ളം പറ്റിയാൽ മതി.
പേസ്റ്റായി. തിരുവനന്തപുരത്ത് ഭയങ്കര ബീഫ് ഫേമസ് ഒരു ഹോട്ടലുണ്ട്, പേര് പറയുന്നില്ല.
ആ ആ
ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വാങ്ങിക്കാൻ ചെന്നപ്പം അടുക്കള സൈഡിലാണ് നിന്നത്.
ആ
അവർ ഈ കളറുണ്ടല്ലോ, കളർ കവർ തുറന്ന് കളർ ചേർക്കുന്നു ബീഫിൻ്റെ അകത്ത്,
ആ ഓ ഓ ഓ കളർ കിട്ടാൻ വേണ്ടി ഡാർക്ക് ആവാൻ വേണ്ടി.
വേറെ കുറച്ചുകൂടെ അങ്ങനെ ഡാർക്കായിട്ട് കാണിക്കുന്നത്. ഭയങ്കര ഫേമസ് ആണ്, അറിയുന്നൂടാത്തൊരു കുറവാണ്.
അത് ഈ ഇതിൻ്റെ ഈ മുളക് ആ കളർ കിട്ടണമെങ്കിൽ കളറൊന്നും ചേർക്കണ്ട, ഈ മുളക് നല്ല ചോ മൂപ്പിച്ചെടുത്താൽ മതി.
ഏ ആ അത് തന്നെ, പല ടൈപ്പ് മുളകുണ്ടല്ലോ.
ആ അതിപ്പോൾ നമ്മളിതിൽ ഇതാണ് കാശ്മീരി മറ്റേ പെരിയ മുളക്, ചുവന്ന മുളക്, കാശ്മീരി ചില്ലി, അത് അത് പ്രത്യേകം വെച്ചിട്ടുണ്ട്.
ഏ പിരി ആ ആ ആ അല്ല, എൻ്റെ പലരും പറഞ്ഞിട്ടുണ്ട് ഈ കാശ്മീരി ചില്ലി ആണെങ്കിൽ കുറച്ചുകൂടെ കളർ കിട്ടുമെന്ന്.
ആ ഇത് ആ കളർ ഇത് സാധാ മുളകാണ്.
ആ രുചിയുണ്ടല്ലോ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ രുചി ശകലം കുറഞ്ഞാലും കുഴപ്പമില്ല.
ഉം.
അത് അജിനോമോട്ടോ ചെങ്ങും വേറെ രുചി വരും.
ആ
പക്ഷെ മനുഷ്യർക്ക് ആരോഗ്യ പ്രശ്നമൊന്നും ഉണ്ടാവരുത്.
നമുക്ക് സാധാരണ ചെയ്യുന്ന രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും ഒരു നമ്മൾ ഒരാളിനെ രോഗിയാക്കേണ്ട കാര്യമില്ല.
ആ ആ
നമ്മൾ ചെന്ന് കഴിക്കുന്ന ആഹാരം പലയിടത്തും കഴിക്കും അവർ.
അല്ല, ഇപ്പം പലരും രു- രുചിയുടെ പുറകിലാണ്. എൻ്റെ എൻ്റെ അടുത്തൊരു ഹോട്ടൽ ഓണർ പറഞ്ഞിട്ടുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ടല്ലോ, പുള്ളി ഈ അജിനോമോട്ടോ ചേർക്കില്ല.
ആ ആ ആ ഉം, ഉം.
സാധാരണ ഈ ചൈനീസ് ഫ്രൈഡ് റൈസ് അജിനോമോട്ടോ ചേർക്കും.
ആ ആ ആ
ഒരാൾ കാറ്ററിംഗ് ആണ്, അപ്പോൾ അവർ വിളിച്ചിട്ട് വിളിച്ചാൾ പറയണേ അത് ചേർക്കാൻ.
ആ ചേർക്കാൻ
ഹും. ആളുകളെ മനോഭാവമാണ്.
മസാല മീറ്റും മസാല, കുരുമുളക് പൊടി.
ആ
മെയിനായിട്ട് സർവ് ചെയ്യുന്നവർ ഡീസൻ്റായിരുന്നു, നല്ല കാര്യം, പെരുമാറ്റം.
ആ ഈ നമ്മളിവിടെ ഈഗോ നോക്കിയിട്ട് കാര്യമില്ല, പല ടൈപ്പ് ആൾക്കാർ വരും.
അതെ അതെ. വേണോ?
മോനല്ലേ? മോൻ്റെ പേര് അക്ഷയ്. ഇപ്പൊ എന്താണ് കേട്ടോ അതിൻ്റെ അകത്ത്?
ഏ ഉപ്പ് ഉപ്പ് ഞാൻ ഉപ്പ് കുറവായിരുന്നു.
ഇപ്പോഴ് ഉപ്പ് ഉപ്പ്. കട്ടച്ചൽക്കുഴി ജംഗ്ഷനിലാണ് വഴിയിടം എന്ന ഈ ഭക്ഷണയിടം. കടയുടെ അടുത്തായി ശ്രീനാരായണ അപ്പർ പ്രൈമറി സ്കൂളിന്റെ ആർച്ച് കാണാം. അത് കഴിഞ്ഞ് പോസ്റ്റ് ഓഫീസ്. എതിർവശത്തെ കേരള കാർഷിക സർവകലാശാല നാളികേര ഗവേഷണ കേന്ദ്രവും കാണാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. അത് ഫസ്റ്റ് പാർട്ടായി ഇട്ടിട്ടുണ്ട്. കമന്റ് സെക്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇടാം. ഞാൻ ഇതുവരെ ഒരു ഹോട്ടലിൽ നിന്നും ഫ്രീ ആയി ഫുഡ് കഴിച്ചിട്ടില്ല, പെയ്ഡ് റിവ്യൂസും ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. സംശയമുള്ളവർക്ക് പരിചയമുള്ള ഹോട്ടൽ ഉടമസ്ഥരോട് ചോദിക്കാം. ഹോട്ടലിലെ വീഡിയോ എടുക്കുന്ന ആർക്കുവേണമെങ്കിലും എന്നെ വിളിക്കാം. നല്ലതാണെങ്കിൽ നല്ലത് എന്ന് പറഞ്ഞിടും, പോരായ്മകളുണ്ടെങ്കിൽ അത് സൂചിപ്പിച്ചിടും. ഒട്ടും കൊള്ളില്ലെങ്കിൽ വീഡിയോ ഇടില്ല. ഇനി പറയുന്നത് ജാടയോ അഹങ്കാരമായോ ദയവായി എടുക്കരുത്. ആരെങ്കിലും പറഞ്ഞാലും എപ്പോൾ വന്ന് എടുക്കുമെന്നോ ഇനി വീഡിയോ എടുത്താൽ അത് എപ്പോൾ ഇടുമെന്നോ ഉറപ്പ് പറയാൻ പറ്റില്ല. സമയക്കുറവ് കാരണം എടുത്ത വീഡിയോകൾ തന്നെ കൂടുതലും ഇടാൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത വീഡിയോയുമായി താമസിയാതെ കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.